ചേട്ടാ, ഈ പാറമടയുടെ പേരെന്താ? ഈ പാറമടയുടെ പേര് ആണ് മുനിയറ എന്ന് പറയണേ. കണ്ടോ, മുനിയറയാണ് ഗൈസ്. ഞാൻ ഇത് ഇവിടെയുള്ള സംഭവം എനിക്ക് ആദ്യമായിട്ടാണ് അറിയണേ. ഇപ്പോൾ പോലീസുകാർ വരുന്ന സീനാക്കുന്നു, മിക്കവാറും ആ പുള്ളിക്കാരെ സീനാക്കാനുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. അതോട്ടെ എല്ലാവർക്കും ഗൈസ്. ഇപ്പം ഞങ്ങൾ എവിടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് cheppara എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്താ പറയുക, പ്രേമിക്കുന്നവരുടെ രഹസ്യ സ്ഥലം എന്നൊക്കെ അറിയപ്പെടുന്ന സംഭവമാണ്. എന്തുകൊണ്ടാണ് ഈ പ്രേമിക്കുന്നവരുടെ സ്ഥലം എന്നൊന്നും പറയണതെന്ന് അറിയില്ല. ഇപ്പോൾ ഒരു സെക്യൂരിറ്റി മാമനൊക്കെ വന്ന് പെട്ടെന്ന് ഇറങ്ങാൻ പറഞ്ഞു ഞങ്ങളോട്. ഇപ്പോൾ വന്നുള്ളൂ ഗൈസ്. ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഇറങ്ങാൻ പറഞ്ഞു ഗൈസ്. എന്താ പറയുക, അങ്ങനത്തെ കുറച്ച് സീനുകളൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ വൺ ടാസ്ക് പിടിച്ച് ഡേ ആയിരുന്നു ഗൈസ് ഇന്ന് ടോട്ടലി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ പോയി കണ്ടിട്ട് പോയി ഗൈസ്. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് ഗൈസ്. ഓക്കെ, നിങ്ങൾ കാണാൻ പോകുന്നത് ഞങ്ങൾ ഇനി രാവിലെ അവിടെ നിന്ന് വരുന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി ഇങ്ങോട്ട് വരാം ഗൈസ്. ഗൈസ് ഞങ്ങളിപ്പോൾ നാഷണൽ ഹൈവേ കൂടെ വഴി തെറ്റിച്ചിട്ട് വീണ്ടും റിട്ടേൺ അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സൺറൈസ് ആയി തുടങ്ങി കേട്ടോ. ഞങ്ങൾ ഏകദേശം 4 മണി, 4 മണിയല്ല ഗൈസ്, 4:30 4:45 5 മണിയോട് കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം 6:15. ഒരു 10-22 കിലോമീറ്റർ കവർ ചെയ്ത് ഗൈസ്. ഇനിയും കുറച്ചുകൂടെ പോകാനുണ്ട്. ഓക്കെ, നമുക്കിനി എന്തായാലും ഇവിടുന്ന് അവിടെ പോക്കറ്റ് വഴി കടന്നിട്ട് കാണാം. ഞങ്ങളെ നല്ല ഗ്യാപ്പ് വിട്ടാ കടന്ന ഗൈസ്. അവൻ വേറെ വഴിക്ക് പോയി, ഞാൻ വേറെ വഴിക്ക് പോയി. അവൻ സിമ്പിൾ വഴി കട്ട് ചെയ്ത് പോയി, ഞാൻ ഹൈവേ ഫുള്ളെങ്കിൽ കടന്ന് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് മച്ചാന്മാരെ. ഏകദേശം ഇപ്പോൾ എത്താറായിട്ടുണ്ട് കേട്ടോ. സാധാരണ അങ്ങോട്ട് 32 കിലോമീറ്റർ ആയി, ഇന്ന് ഞാൻ 48 കിലോമീറ്ററൊക്കെ സൈക്കിൾ ഓട്ടുമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ഞാൻ അവിടെ എത്തട്ടെ ഗൈസ്.
2 hours later.
Guys ഇപ്പം ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കശുമാവിൻ്റെ ഗവേഷണ സെൻറ്ററിലൂടെയാണ് ഗൈസ്. ഇതൊക്കെ ഫുള്ള് കശുമാവ് തോട്ടാട്ടോ. ഇത് പിന്നെ നമ്മുടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം, ഗ്രേസ് നഴ്സറി ആട്ടോ ഇതെന്ന് പറഞ്ഞാൽ. എന്താ തമിഴിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ മാടക്കത്തറയാണ് ഗൈസ് ഞങ്ങൾ നിൽക്കണേ. നിങ്ങൾ CCTV ക്യാമറയുടെ നിരീക്ഷണത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാടക്കത്തറയാണ് ഗൈസ്. നല്ലൊരു സൺറൈസ് ഉണ്ടാവും, അവിടെ സൺറൈസ് കാണാൻ നിർത്തിക്കണം. നമുക്ക് ഇനി പതിയെ വിടാം. ഓക്കെ ഗൈസ്, ഇപ്പം ഞങ്ങളൊരു ചുറ്റും തേക്കും തോപ്പിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കണേ. ഇനി ഇവിടെ നിന്ന് 5 കിലോമീറ്റർ ഉണ്ട് ഗൈസ്. ഞങ്ങൾക്ക് ഒരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഗൂഗിളിൽ മാപ്പ് നോക്കി വരരുത് ഗൈസ്. ഞങ്ങളുടെ ടൈം ഫുള്ള് കളഞ്ഞത് ഗൂഗിളാന്ന് പറയാം. ഏകദേശം 4-5 കിലോമീറ്റർ ഞങ്ങളെ ചുറ്റിച്ച് ഗൈസ്. എന്തായാലും ഇനി ഇവിടെ നിന്ന് സ്ട്രൈറ്റ് ആണെന്ന് പറഞ്ഞാണേ. ഇനി ഇതെങ്കിലും എന്തായാലും നമ്മൾ ഗൂഗിളിൽ നോക്കാനുള്ള ഗൈസ്. ആ അടുത്തുള്ളവരോടൊക്കെ ചോദിച്ച് ചോദിച്ച് പോവാട്ടോ. ഫുള്ള് തേക്കും തോപ്പാട്ടോ ഇത്.
അവിടെ കാണുന്നത് ഒരു ഹെവി പാറമടയാട്ടോ. ഓക്കെ ചേട്ടാ, ഈ പാറമടയുടെ പേരെന്താ? ഈ പാറമടയുടെ പേര് മംഗല്യപ്പാറ ഗൈസ്.
ഇത് മംഗല്യപ്പാറ.
മംഗല്യപ്പാറ എന്നാട്ടോ പറഞ്ഞേ. നമുക്ക് എന്തായാലും അവിടെ ഇവിടെ കാണിച്ചു തരാം ഗൈസ് എന്തായാലും.
അത് മീനല്ല, വലയല്ല, ഇത് പൈപ്പത്.
പിന്നെ ഓ ശരിയടാ ഗൈസ്, ഒരു അമിട്ട് പിടിച്ച പാറമട കേട്ടോ. അത്ര അടുത്തുനിന്ന് ഇവിടെ വരെ ഗൈസ്. അതിൻ്റെ നടുക്കിലൊരു പാറ, അവിടെ മറ്റേ ചെങ്കൊടി കുത്തിക്കണവര്. എന്താല്ലേ നല്ല ആളുണ്ടായിരിക്കും എന്തായാലും. അതിൻ്റെ നടുക്കിലൊക്കെ കയറി എന്നുള്ള വൈബ് ഗൈസ്.
എത്ര കിലോമീറ്റർ ഉണ്ട്?
ഗൈസ് പണ്ട് എത്തേണ്ടത് ഞങ്ങളെ ഗൈസ്. ഇനി കുറച്ച് കിലോമീറ്റർ കൂടി ഉണ്ട്. എന്തായാലും നമുക്ക് ഇനി മാപ്പ് നോക്കിയിട്ട് പതിവ് വിടാം കേട്ടോ. ഒരുപാട് ടൈമായി, നല്ല വെയിലായി തുടങ്ങി ഗൈസ്. ഇപ്പം ഞങ്ങൾ cheppara റോഡ് കടന്നിരുന്നു കേട്ടോ. ഇപ്പം ഗൂഗിൾ മെസ്സിനെ കിട്ടി കഴിഞ്ഞാൽ അവൾക്ക് പണി കൊടുക്കായിരുന്നു ഗൈസ്. അവള് ശരിക്കും ചതിച്ചു നമ്മളെ ഗൈസ്. അങ്ങനെ ഈ പാറ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് എന്തോരം കയറണം എന്നറിയാം ഗൈസ്. അവിടെ നിന്ന് കയറാൻ തുടങ്ങിയതാ ഗൈസ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുള്ള് കല്ലിടുക്കുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. എന്താ പറയുക, ടോട്ടലി ഒരു വലിയ പാറ എന്ന് തന്നെ പറയാം ഗൈസ്. ഇപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞ സമയം 9 മണിയായി. നല്ല ചൂടായി തുടങ്ങി. ഇവിടെ പിന്നെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടേക്ക് നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഏകദേശം 10-40 കിലോമീറ്ററോളം താണ്ടി ഞങ്ങളങ്ങനെ cheppara എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ ഇത് ഒന്ന് കമ്പയർ ചെയ്ത് നോക്ക് ഗൈസ്. നമ്മൾ ഇപ്പോൾ ഇതിന് മുമ്പ് ഇട്ടങ്ങനെ വീഡിയോയും അതുപോലെ തന്നെ ഈ സ്ഥലത്തെ ഒരു വ്യൂവും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതിലേതാണ് ബെറ്റർ നോക്കാം ഗൈസ് നമുക്ക്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇനി ഇവിടുത്തെ കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ടാ. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഒരു സെക്യൂരിറ്റി ആൾ വന്നിട്ട് പറഞ്ഞു ഇവിടെ ഇപ്പോൾ പോലീസുകാർ വരുന്ന സീനാക്കുന്നു, മിക്കവാറും ആ പുള്ളിക്കാരെ സീനാക്കാനുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് കേട്ടോ. 10-32 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി വന്നിട്ട് ഗൈസ് ഇപ്പോൾ തന്നെ ഇവിടുന്ന് പോകാനൊക്കെ. What the fuck guys. Guys, നമുക്കാദ്യം ടൈം ലിമിറ്റ് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ച് കാണിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് ഗൈസ്, ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഇവിടെ വന്ന് ടൈം ലാപ്സും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചതാണ് ഗൈസ്, പക്ഷെ നടന്നില്ല. ആ സെക്യൂരിറ്റി മാമൻ അലമ്പുണ്ടാക്കി. ഇവിടത്തേക്ക് പിന്നെ താഴത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ് വ്യൂ എന്ന് പറഞ്ഞാൽ. അവിടെ കുറേ സിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു ഹൈ എൻഡ് വ്യൂ തന്നെയാണ് ഗൈസ്. പിന്നെ ഇവിടെ വന്ന് ഇരിക്കാനുള്ള സംഭവവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഒന്ന് തല്ലി പൊളിച്ചിട്ടാണ് കാണാം. എന്താ പറയുക, കൊറോണ കാരണം ഗൈസ് ഇപ്പോൾ എന്താ സംഭവം നമുക്ക് സെക്യൂരിറ്റിനെ കാണാൻ ചോദിച്ചു നോക്കാം. ഇവിടെ വന്നിരിക്കുന്ന നേരെ കാണാനുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
ഇങ്ങനെ ഓരോന്നോരോന്ന് പണിതിട്ടുണ്ട് വിശ്രമിക്കാനായിട്ട്. ഇങ്ങോട്ട് കാര്യമായിട്ടുള്ള വ്യൂ ഇല്ല. ഇതിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ ആ സൈഡിലേക്കാണ് ഗൈസ്. ആ സൈഡിലേക്ക് വേറെ ഒരു ലെവൽ വ്യൂ. സൺറൈസ് കാണാൻ, സൺസെറ്റ് കാണാൻ പറ്റും ഗൈസ്. സൺറൈസ് കാണാൻ പറ്റില്ല, സൺസെറ്റ് കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഗൈസ്. ഓക്കെ, കപ്പിൾസും കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പേര് വരാറുണ്ട് ഗൈസ്. രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ കപ്പിൾസും ഫാമിലി ഫ്രണ്ട്സ് അങ്ങനെ ഫുൾ ടൈം എല്ലാ ടൈപ്പ് ഓഫ് ആൾക്കാരും കാണാൻ പറ്റും. വൈകിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, രാവിലെ വന്നപ്പോൾ കുറേ പേരുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അതുപോലെ തന്നെ കണ്ടോ ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ റോഡ് ടാർ ചെയ്ത പോലത്തെ ഒരു പാറയാണ് ഗൈസ്. ഗൈസ് അപ്പോൾ ഇതാണ് മുനിയറ എന്ന് പറയണേ കണ്ടോ, മുനിയറയാണ് ഗൈസ്. ഞാൻ ഇത് ഇവിടെയുള്ള സംഭവം എനിക്ക് ആദ്യമായിട്ടാണ് അറിയണേ. ഓക്കെ, ഇതാണ് മുനിയറ. ഇത് എന്താ പറയുക, ഒരു ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. മുനിമാരൊക്കെ എന്തെങ്കിലും ചെയ്ത സംഭവമായിരിക്കും ഗൈസ്. ഇതിപ്പോൾ ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണോ, ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവില്ല ഗൈസ്. അതുപോലെ തന്നെ അപ്പുറത്തും ഉണ്ട് ഒരെണ്ണം. ഓക്കെ, അപ്പുറത്ത് മാത്രമല്ല ഗൈസ്, ചുറ്റും ഉണ്ട് കേട്ടോ. മുനിയറ എന്നാണ് പറഞ്ഞേക്കണേ. ഇതെനിക്ക് തോന്നുന്നു ഇവിടെ മറ്റു സംഭവം ഉണ്ടായിരുന്നായിരിക്കും ഗൈസ്. ഓക്കെ, മുനിമാരൊക്കെ തപസ്, മുനിമാർ തപസ്സി, അറിയില്ല എനിക്ക് എന്താ സംഭവം എന്ന്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ ഇതാ ഇങ്ങനെ കണ്ടപ്പോഴാണ് ഗൈസ് പറഞ്ഞത്. ഇതാണ് ഗൈസ് ഒഫീഷ്യലി ഇതിൻ്റെ സംഭവം, മുനിയറ. ഓക്കെ, കണ്ടില്ലേ? അവിടെ വന്നിട്ട് ഞാൻ ഇത് വെറുതെ ഇതൊന്ന് കണ്ടപ്പോഴാണ് എനിക്കിത് മനസ്സിലായ മുനിയറയാണ്. അപ്പോൾ ഇതാണ് മുനിയറ ഗൈസ്. ഓക്കെ, എന്നാൽ നമുക്ക് പതിയെ പോവാം. ഇവിടെ വേറെ എന്തൊക്കെയുണ്ടോയെന്ന് അറിയില്ല. ആ സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് അലമ്പാക്കിക്കൊണ്ടാ ഗൈസ് നമ്മൾ കയറണേ. പിന്നെ അത് മാത്രമല്ല ഇപ്പം നല്ല മാതിരി വെയിലായി. ഗൂഗിൾ മാപ്പ് നമ്മളെ ശരിക്കും പറ്റിച്ചു ഗൈസ്. ശരിക്കും എന്ന് പറഞ്ഞാൽ ശരിക്കും പറ്റിച്ചു. വൺ ടാസ്ക് പണി തന്നെ. ഏകദേശം 4-5 കിലോമീറ്ററോളം ഞങ്ങളായിട്ട് ചുറ്റിച്ചു ഗൈസ്. ഗൈസ് ഈ ഫുള്ള് പാറ, അതായത് ഏകദേശം ഒരു കിലോമീറ്ററോളം പാറയാണ് ഗൈസ്. ഓക്കെ, ആ പാറയുടെ നടുക്ക് ഇങ്ങനെ ഒരു വെള്ളം guys. Oh, what a miracle, medical miracle guys, medical miracle. Mahin machan പറയണ പോലെ എന്താല്ലേ ഒരു പൊളി തന്നെ. ഇത്ര പാറയുടെ ഇടയ്ക്ക് വെള്ളമൊക്കെ ഗൈസ്, വേറെ ലെവലാവൂലേ ഗൈസ്. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ മരുഭൂമി പോലെ കേട്ടോ, ഒരു പാറ ഭൂമി എന്ന് തന്നെ പറയാം ഗൈസ്. ചുറ്റും പാറ, ഒരു വൻ ചൂടും വൻ അവസ്ഥ. അവൻ അതിൽ കൂടെ ഇറങ്ങി പോകണ്ട കേട്ടോ. ഞങ്ങൾ ആ മണ്ടേന്ന് ഇറങ്ങിട്ടോ. ഇത്രയാണ് ഗൈസ്, കുറേ നേരം എടുത്തു. എന്തായാലും ആകെ ഒരു വിഷമം ഇത് എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ ഗൈസ്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കാരണം ഇത്ര ദൂരം വന്നിട്ട് ടോട്ടലി ഒരു ബാഡായിരുന്നു ഗൈസ്. എങ്ങനെ ആയിരിക്കും വീഡിയോ എന്ന് അറിയില്ല, എഡിറ്റ് ചെയ്യുമ്പോഴേ അറിയുള്ളൂ ഗൈസ്. എന്തായാലും ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് വന്നിട്ട് ആരും ഷെയർ ചെയ്യാതിരിക്കരുത് കേട്ടോ. നല്ല കഷ്ടപ്പാടായിരുന്നു ഗൈസ്. ടോട്ടലി 10-40 കിലോമീറ്ററോളം വന്നു ഗൈസ്. അതിലൊരു 6-7 കിലോമീറ്ററോളം ഗൂഗിൾ മാപ്പ് പറ്റിച്ചു ഞങ്ങളെ ഗൈസ്. ഇപ്പം ഞങ്ങൾ അവിടുന്ന് പോകുന്നു. ഏകദേശം കുറേ ചവിട്ടി ഗൈസ്, ഏകദേശം 12 കിലോമീറ്ററോളം സൈക്കിൾ ചവിട്ടി. വീണ്ടും ഞങ്ങൾക്ക് വഴി തെറ്റി ഗൈസ്. എന്താണെന്നറിയില്ല, ഇന്ന് ടോട്ടലി ഒരു വൻ അവസ്ഥയായിരുന്നു. ഇപ്പം ഞാൻ അയ്യംകുളം മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ് ഗൈസ്. അവൻ എന്തായാലും ഇപ്പം ഇങ്ങോട്ട് വരും, എന്നിട്ട് നമുക്ക് കാണാം ഗൈസ്. നല്ല വിഷമമുണ്ട് ഗൈസ് ഇന്ന് സത്യം പറഞ്ഞാൽ. അങ്ങോട്ട് അത്ര ദൂരം സൈക്കിൾ ഓട്ടി പോയിട്ട് നമുക്കധികം നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല, പെട്ടെന്ന് തന്നെ പറഞ്ഞു വിട്ടു.
2 hours later.
ഗൈസ്. ആ കാണുന്നത് വെള്ളാനിമല, അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിട്ടോ. ആ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗൈസ് ആ നേരെ കാണുന്ന മല കണ്ടോ നിങ്ങൾ? ഏ ഗൈസ് ഈ മല. ഓക്കെ, ആ മലയിൽ നമ്മൾ കയറിയത് ഗൈസ്, ഏറ്റവും ടോപ്പസ്റ്റ് മല എന്ന് പറഞ്ഞിട്ട് ആ മലയിലാണ് കയറിയത്. ഓക്കെ, അതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ ഗൈസ് വേറെ കിഡു ഫീലും കിഡു വ്യൂ ആണ് ഗൈസ്. അതിൻ്റെ വീഡിയോ ഇപ്പം മേളിൽ വരെ എല്ലാവരും പോയി ഒന്ന് ചെക്ക് ചെയ്തൊക്കെ കാണുക കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഡ്രസ്സ് മാറിയിട്ടൊക്കെ വന്ന് നിൽക്കുകയാണ് ഗൈസ്. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് എടുക്കുന്ന വീഡിയോ ആണ്. പക്ഷേ ഞങ്ങൾ ഇന്നലെയാണ് ഗൈസ് പോയിട്ട് വന്നത്. ഇന്നലെ ഫുള്ള് എടങ്ങേറായ ദിവസമായിരുന്നു അല്ലേ?
ആ
ഞങ്ങൾ വളരെ എൻജോയ് ചെയ്താണ് ഗൈസ് ഇവിടുന്ന് പുറപ്പെട്ടത്. അവിടെ എത്തി, വഴി തെറ്റി. ഓക്കെ, വഴി തെറ്റി കടന്നു. വഴി തെറ്റി കടന്നിട്ട് അവൻ വേറെ റൂട്ട് പോയി, ഞാൻ വേറെ റൂട്ട് പോയി ഗൈസ്. എന്നിട്ട് ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കി അവൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഈ ഗൂഗിൾ പറയാണ് ഗൈസ് ഒരു വില്ല കാണിച്ചു തന്നിട്ട് ആ വില്ലേൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് റൈറ്റ് എടുത്ത സ്ഥലം എത്തിയെന്ന് ഗൈസ്. ഞാൻ അവിടെ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ ആളെന്നെ കൊന്നില്ലെന്നുള്ളൂ ഗൈസ്. അതായിരുന്നു ഗൈസ് അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഫുള്ള് ഗൂഗിളൊക്കെ വഴി തെറ്റിച്ച് പണ്ടാരടക്കി കളഞ്ഞു ഗൈസ് ഞങ്ങളെന്ന് പറഞ്ഞാൽ. പിന്നെ എന്താ പറയുക, ഇവൻ്റെ ലാസ്റ്റ് ദിവസമാണ് ഗൈസ്, ഇവന് ഒരു ജോലി കിട്ടി ചെക്കൻ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനി തൊട്ട് ഞാനായിരിക്കും സോളോ ആയിരിക്കും ട്രാവൽ ചെയ്യുക. ഒരു സംഭവം വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അതൊക്കെയായിരുന്നു ഗൈസ്. ആകെ ഫുള്ളി ഇതായിരുന്നു, അതുകൊണ്ട് അധികം വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ടോട്ടലി ഒരു പോയ ദിവസമല്ലേ, പോയ ദിവസമായിരുന്നു ഗൈസ്.
ഭയങ്കര എന്താ പറയാ, ഒരു ഭയങ്കര സീനുള്ള ദിവസമായിരുന്നു, ഒരു പൊട്ട ദിവസം.
അതെ, പൊട്ട ദിവസം ഗൈസ് ഇന്നലെ. പക്ഷേ അതൊന്നും കാണിക്കാണ്ട് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തന്നു തോന്നുന്നുണ്ട്. എന്തായിരിക്കും എന്ന് അറിയില്ല ഗൈസ്. എന്തായാലും പോയി കമൻറ്റ് ചെയ്തിട്ടേക്കാം എന്തായാലും ആരെങ്കിലുമൊക്കെ. ഓക്കെ, അതെ, ഗൂഗിൾ മാപ്പിനെ വിശ്വസിക്കരുത് ഗൈസ്.
ഇനി ആരും ഗൂഗിളിനെ വിശ്വസിച്ച് പോകരുത്.
ഗൂഗിൾ മാപ്പ്
നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആവശ്യത്തിന് മാത്രം, മാപ്പ് നോക്കാൻ മാത്രമായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലാണ്ട് തെറ്റിക്കും മോനെ.
ഡെസ്റ്റിനേഷൻ പ്ലാൻ ചെയ്ത് പോകാൻ നോക്കുക, ഒറ്റയടിക്ക് ഒരു ലൊക്കേഷൻ വെക്കരുത്, അപ്പോൾ പണി പാളും. അതാണ് ഗൈസ് അനുഭവമാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇന്നലത്തെ കൊണ്ട് ഞങ്ങൾ പഠിച്ചു ഗൈസ്. ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കണ്ടുമുട്ടാം. Okay, bye guys. ഇനിയും ഉണ്ടാവില്ല കേട്ടോ.